കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ജനങ്ങൾ ചേർന്ന് നിന്ന് മതേതരത്തിന് വേണ്ടി കൈപ്പത്തിയോടൊപ്പം പോരാടുന്ന മനോഹര കാഴ്ചയാണ് ഓരോ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലും ദൃശ്യമാകുന്നത് എന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുന്നംകുളം, wadakkanchery നിയോജക മണ്ഡലങ്ങളിലെ ബൂത്തുകളുടെ സന്ദർശനത്തിന് ശേഷം chelakkara നിയോജക മണ്ഡലത്തിലെ desamangalam ത്തെ വിവിധ പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
ആ, കുന്നംകുളവും wadakkanchery യും chelakkara നിയോജക മണ്ഡലത്തിലെ ബൂത്തിലെ പ്രവർത്തകരെ കണ്ട് ബൂത്തുകൾ സന്ദർശിച്ചിട്ടുള്ള പര്യടനത്തിന്റെ ഭാഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. വലിയ ആവേശത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ജനങ്ങൾ ചേർന്ന് നിന്ന് മതേതരത്വത്തിന് വേണ്ടി കൈപ്പത്തിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു മനോഹരമായിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഞങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആവേശത്തിലാണ്.
പക്ഷെ ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ ആയുധ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
കാരണം എന്താ വെച്ചാല്, ആം, ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കണ്ണൂര് പോലെ അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ പോലെ ബോംബും ആയുധങ്ങളുമായിരിക്കുന്ന ഒരു പ്രദേശമാക്കി മാറ്റുന്നതിന് ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലേക്ക് ആയുധം ശേഖരിച്ചതായിട്ട് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, അത്തരം ക്രിമിനലുകളുമായിട്ടൊക്കെ ബന്ധമുള്ള ആളുകളെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ വേറൊരു കാര്യം പറയാൻ പറ്റുന്നത്, ഇത്രയധികം എത്രയോ വർഷക്കാലം എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിരുന്ന ഒരാൾ സ്വന്തം നാട്ടിലെ സ്വന്തം ബൂത്തിലെ പ്രവർത്തകരെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയുധം ഒളിപ്പിച്ച ആളുകൾക്ക് വേണ്ടി പിന്തുണച്ചത് വളരെയധികം ഞെട്ടലോട് കൂടിയിട്ടാണ് ഞങ്ങളെല്ലാവരും, ഏഹ്, പ്രത്യേകിച്ച് ആലത്തൂർ പാർലമെന്റ് മണ്ഡലവും chelakkara നിയോജകമണ്ഡലത്തിലെ ആളുകളും അത് കണ്ടത്. കാരണം സ്വന്തം പ്രദേശത്തെ സ്വന്തം ബൂത്തില് തൊട്ടടുത്ത വീടുകളിലെ പ്രവർത്തകരെ അറിയില്ല എന്ന് പറയുന്ന ഒരു കാഴ്ച. പത്ത് എത്ര വർഷമായി, അത്രയോ വർഷം അദ്ദേഹം എം എൽ എ ആയതാണ്, മന്ത്രിയായിട്ട് ഇരുന്നാണ്. അപ്പൊ അറിയില്ല എന്ന് പറയുന്നത് ആ, അതൊക്കെ വളരെ ഞെട്ടലോടും കൂടിയാണ്. ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാകുമെന്നുള്ളത് തന്നെയാണ്.
അപ്പൊ എല്ലാം മനസ്സിലാക്കി നിങ്ങളെ വിജയിപ്പിക്കുന്നതാണ് പറയണത്.
വലിയ വലിയ.
V C V news, Desamangalam.